എല്ലാവർക്കും വിച്ചസ്സിലേക്ക് സ്വാഗതം എല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് അപ്പം നമ്മളുടെ മുടി മുടികുഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ നര കറുപ്പിക്കാനും താരനൊക്കെ മാറി നല്ലപോലെ മുടി വളരാനൊക്കെ നമുക്ക് ഇനി വീട്ടിൽ തന്നെ ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ ഹെയർ പാക്ക് ഉണ്ടാക്കാം അപ്പോൾ ഹെന്നയും ഡൈ ഒന്നും തേക്കേണ്ട കാര്യമില്ല ഇതുപോലെ തന്നെ മുടി നല്ല തഴച്ച് വളരുകയും ചെയ്യും അപ്പോൾ സാധാരണ നമ്മളുടെ നരയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കാവുന്നതാണ് പിന്നെ ഒത്തിരി നരക്കാത്തവർക്കാണെങ്കിലും നമുക്ക് അധികം നര വരാതിരിക്കാനും മുടി നല്ല കറുപ്പായിട്ട് തന്നെ തുടരാനും ഒക്കെ ഈ നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് ഉപയോഗമാകും അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നമുക്ക് കീഴനല്ല് വെച്ചാണ് നമ്മളുടെ വീടിൻ്റെ മുറ്റത്തും പറമ്പിലും ഒക്കെ ഇഷ്ടം ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുന്നതാണ് കീഴാർ നെല്ലി അല്ലേ അപ്പോൾ ഇഷ്ടംപോലെ തന്നെ നമുക്ക് ഇത് പറിച്ചു ഉണ്ടാക്കി സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ് ഹെയർ ഡൈ പിന്നെ അല്ലാതെ നമുക്കിതിൻ്റെ താളിയൊക്കെ ഉപയോഗിക്കാറുണ്ട് നമ്മളുടെ താരൻ മാറാറൊക്കെ ഇതൊരു ശരിക്കൊരു മെഡിസിൻ പ്ലാന്റ് തന്നെയാണ് നമുക്കറിയാം കീഴാർനെല്ലി നല്ലൊരു ഔഷധ കൊണ്ടുള്ള ഒരു ചെടിയൂടെയാണ് നമുക്ക് മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ പനി മൂത്രാശയ രോഗങ്ങളൊക്കെ മാറാനൊക്കെ ഉപയോഗമാണ് അല്ലേ അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിക്കും താരനൊക്കെ മാറാൻ നല്ലതാണ് അതുപോലെ മുടി കറക്കാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ് കേട്ടോ നമുക്കിപ്പം പുറത്തുനിന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഒരു ഡൈയും വാങ്ങി തേക്കേണ്ട കാര്യമില്ല അപ്പം അത് എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഈ ഒരു കീഴാർ നെല്ല് ഒരു ഹെയർ ഡൈ ആണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അത്യാവശ്യം തന്നെ ഇത് പണ്ട് തൊട്ട് തന്നെ തേക്കുന്നതുകൊണ്ട് അധികം മുടി അതൊന്നും നരച്ചിട്ടില്ല അപ്പോൾ ഇതുപോലെ നമുക്ക് തേച്ച് കൊടുത്താൽ അത്യാവശ്യമുള്ള നരച്ച മുടി നല്ലപോലെ കറുപ്പ് കളറ് നിലനിൽക്കാനൊക്കെ ഈ കീഴാർനെല്ലി ഉപയോഗമാണ് ഇനി നമുക്ക് അകാലനിര ത തടയാനും അതുപോലെ മുടി കുഴിച്ചിലൊക്കെ മാറി മുടി തഴച്ച് ഇതുപോലെ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കീഴർനെല് കേട്ടോ അപ്പം അധികം നമുക്ക് മുടി അധികം ഇല്ലാത്തവരാണെങ്കിലും നല്ലപോലെ തന്നെ അധികം മുടി വളരാനൊക്കെ ഈ കീഴാർനെല്ലി ഉപയോഗിക്കാം കീറ്റർനില കൊണ്ട് ഇതുപോലൊരു പാക്ക് നമുക്ക് വീട്ടിലേക്ക് തേച്ച് കൊടുക്കുവാണെങ്കിൽ താരനൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറി കൊഴിച്ചിലൊക്കെ മാറും അതുപോലെ തന്നെ കറ്റാർവാഴ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഷാംപൂ ഉണ്ടാക്കാം നമുക്ക് വേപ്പിൽ കൂടെ ആഡ് ചെയ്ത് അപ്പം നമുക്ക് പുറത്തുനിന്ന് ഷാംപൂ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല ആ ജ്യൂസ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു ഫേസ് വാഷ് ചെയ്യാനുള്ള ഐസ് ക്യൂബ് കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അപ്പം നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളു ഇതൊക്കെ പുറത്തുനിന്ന് കെമിക്കൽ അടങ്ങിയ ഷാംപൂവും അതുപോലെ തന്നെ നമുക്ക് നമുക്കിതുപോലെയുള്ള ഫേസ് വാഷ് ചെയ്യാനുള്ള ക്രീം ഒന്നും വാങ്ങേണ്ട കാര്യമില്ല അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ാണ് ഡൈ ഉണ്ടാക്കുന്നതെന്ന് അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഇതുപോലെ ഇളം പച്ച കളറുള്ള നമുക്കത് പോലെ കീഴടന്നല്ലിയാണ് എടുക്കേണ്ടത് അപ്പോൾ ഇത് പല ഇലകളുണ്ടാവും ഡാർക്ക് കളറിലുണ്ടാവും ലൈറ്റ് ഗ്രീൻ ഉണ്ടാവുക അപ്പോൾ ഞാൻ ലൈറ്റ് ഗ്രീൻ ഉള്ള നല്ല ഇളവിലയാണ് എടുത്തിരിക്കുന്നത് അതിനോടൊപ്പം തന്നെ അതേ പനിക്കൂർക്ക കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ പനിക്കൂർക്ക നമുക്ക് നല്ലതാണ് മുടി നല്ല കറുപ്പ് കളറ് ഒക്കെ പനിക്കൂർക്ക നല്ലതാണ് അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ജലദോഷവും കാര്യങ്ങളൊന്നും വരില്ല അപ്പോൾ ഇതിൻ്റെ രണ്ട് കൂമ്പ് കൂടെ നമുക്കിത് നുള്ളി ഇതിൻ്റെ ഒപ്പം അരച്ചു കൊടുക്കാവുന്നതാണ് അപ്പം ഈ അത്യാവശ്യം തേക്ക് ഈഴാന്നെല്ലിയൊക്കെ നമ്മൾ ഫ്രഷ് എടുത്തിട്ടുണ്ട് വേരയോട് കൂടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം അപ്പം നമുക്ക് അതിൻ്റെ ഒരു പൂവും അതുപോലെ തന്നെ വേരും ഒക്കെ അരച്ചെടുക്കാവുന്നതാണ് അപ്പോൾ ഇതാണ് അതിൻ്റെ ഇല വരുന്നത് കേട്ടോ അപ്പോൾ ഇനി കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ ഈ ഒരു സൈസ് ഇലയായിരിക്കും അതിൻ്റെത് അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ് അപ്പോൾ അത് ജാറിലൊക്കെ നമ്മൾ അരക്കുവാണെങ്കിൽ നമുക്ക് ആ തണ്ടൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പേസ്റ്റ് പോലെ കിട്ടില്ല അതിനായിട്ട് ഞാൻ തണ്ട് അന്ന് അതിൻ്റെ വേരൊന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുവാണ് ചെറിയ ജാറിലേക്ക് അപ്പോൾ ഇതിനൊപ്പം തന്നെ നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്കയുടെ ആ രണ്ട് ഇതിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ ഇത് ഇതിടുകയാണെങ്കിൽ അല്ലെങ്കിൽ തുളസിയില ആയാലും മാതിരി നമുക്ക് ജലദോഷവും കാര്യങ്ങളൊന്നും വരില്ല കുറേ നമുക്ക് അര റെസ്റ്റ് ചെയ്യണമല്ലോ അപ്പോൾ ഇത് നമുക്ക് അരക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി അതുപോലെ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഉലുവയും നമുക്കറിയാം നമുക്ക് താ തലയിൽ ചൊറിച്ചില് കാര്യങ്ങൾ അതുപോലെ തന്നെ താരനൊന്നും വരാതിരിക്കാനായിട്ട് നല്ലതാണ് രണ്ട് തണ്ട് ചെമ്പരത്തി ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു വെള്ളമാണ് നമ്മൾ ഒഴിച്ച് ൊടുക്കുന്നത് തേയില വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ് തേയില വെള്ളം ഇട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ ആ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് ഒത്തിരി വെള്ളം കൂടരുത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ വേണം കിട്ടാനായിട്ട് ഇതുപോലെ വേണം കിട്ടാനായിട്ട് അപ്പോൾ അന്നേരം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് വെക്കുമ്പോൾ ഇത് ഒലിച്ചൊന്നും പോകാതിരിക്കത്തുള്ളൂ ഒത്തിരി വെള്ളം കൂടി പോരുത് അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി ഇനി ഒന്ന് നമുക്ക് ആ ചെറിയ ഇലകളൊക്കെ അരയാത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം അത് ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ ജ്യൂസ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ രണ്ട് പൊടി കൂടെ നമ്മൾ അപ്ലൈ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് അപ്പം ഇനി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളത് നീലയാമരിയാണ് അത് നമുക്കറിയാം മുടി കറക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഹെയർ ഡൈ ആണ് കേട്ടോ അപ്പോൾ നരയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇത് കാണിക്കുന്നത് അപ്പം നരയുള്ളവർക്ക് അത് മാറി മുടി മുടിക്കറുക്കാനായിട്ടുള്ള ഒരു ഡൈ ആണ് കാണിക്കുന്നത് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന നെല്ലിക്കപ്പൊടിയാണ് അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നമ്മളുടെ തേയില വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ ഈ ഒരു പരിവമാണ് അതായത് നമ്മൾ ഇല ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് ഉരച്ചു പോവരുത് കേട്ടോ അപ്പോൾ ആ ഒരു പർവതത്തിൽ വേണ്ട എടുക്കാനായിട്ട് ഇരിമ്പ ീണിചട്ടിയിൽ ആക്കി വെച്ചിട്ട് ഒരു ദിവസം ഫുൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മൾ ദേ അടക്കുവാണ് അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പം നല്ലപോലെ തന്നെ ബ്ലാക്ക് ബ്ലാക്കായിട്ട് നമുക്കിരിക്കും കേട്ടോ അപ്പോൾ ഈ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നീ നമ്മൾ പ്രത്യേകിച്ച് നീലയാമ്പരിയൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ വരും അപ്പോൾ അത്രയും റെസ്റ്റ് ചെയ്യുന്ന അത്രയും നല്ലതാണ് അപ്പോഴത്തേ നമുക്ക് അത്യാവശ്യം തന്നെ നല്ല പെർഫെക്റ്റ് ഡൈ ആണ് കിട്ടിയേക്കുന്നത് അപ്പം നീലയാമ്പരി ചേർക്കുന്നതും നമുക്കറിയാം നമ്മളുടെ മുടി തഴച്ചു വളരാനും മുടി കറുപ്പ് കളർ നിൽക്കാനും അതുപോലെ തന്നെ താരനൊക്കെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഹെയർ ഡേയിൽ അപ്പോൾ അതേ അത്യാവശ്യം ഞാൻ വെള്ളത്തിലൊന്ന് കൈ ഒന്ന് വെച്ചപ്പോൾ തന്നെ ആ ഡൈ നല്ലപോലെ പെർഫെക്റ്റ് ായിട്ട് തന്നെ കയ്യിലിരിപ്പുണ്ട് അപ്പോൾ അതുപോലെ ആയിരിക്കും നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് അപ്പോൾ ഇനി ഈ ഹെയർ ഡൈ നമുക്ക് വേണ്ടാത്തവർക്കാണെങ്കിൽ താരനൊക്കെ പോകാനായിട്ട് അത്യാവശ്യം ഒരു ഹെയർ പാക്കാണ് കാണിക്കുന്നത് കുറച്ച് നീരയാകുമതി ഇതുപോലെ തന്നെ ജാറിൽ ഇട്ട ശേഷം പാലാണ് നല്ല പശുവും പാലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം നല്ലപോലെ തന്നെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ ഒട്ടും തരി കാണാൻ പാടില്ല ഇപ്പം ഇതുപോലെ വേണം അരഞ്ഞ് കിട്ടാനായിട്ട് അപ്പോൾ ഹെയർ നമുക്ക് നരയില്ലാത്തവരാണെങ്കിൽ നമുക്കിത് അത്യാവശ്യം തന്നെ പെരട്ടിക്കൊടുത്ത് താരനും അതുപോലെ തന്നെ നമ്മളുടെ തലേല് ചൊറിച്ചിലൊക്കെ ങ്ങനെയുള്ള ഒന്നും ഉണ്ടാകില്ല മുടി തഴച്ച് വളരാനൊക്കെ ഇത് ഈ ഒരു പാക്ക് നല്ലതാണ് അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് അകാല നിരൊക്കെ ഒഴിവാങ്ങാനായിട്ട് നല്ലതാണ് അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്ന് കഴി കളഞ്ഞാൽ മതി മുടിയൊക്കെ നല്ലപോലെ തന്നെ ഇപ്പം ജെൻസിനാണെങ്കിലും ആണെങ്കിലും ആണെങ്കിലും നമുക്ക് തഴച്ച് വളരാൻ ഹെൽപ്പ് ചെയ്യും അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഹെയർ ഡൈ അതായത് നരയുള്ള ഭാഗത്ത് തേക്കുന്ന ഹെയർ ഡൈ ആണ് നമ്മളിപ്പം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് അപ്പോൾ അമ്മയുടെ തലയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് സ്ഥിരമായിട്ടൊക്കെ തേച്ചുകൊണ്ട് പണ്ട് തേച്ചു കൊണ്ട് അധികം നരയൊന്നും ഇല്ല എന്നാൽ ഉൾവശത്തൊക്കെ നരയുണ്ട് അപ്പം ആ ഒരു ഭാഗത്തൊക്കെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലൊരു ബ്രഷും ഉണ്ട് തേച്ച് കൊടുക്കുവാണ് കേട്ടോ അപ്പം ഇതുപോലെ നമ്മൾ തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി അപ്പോൾ അതേ മുടിയുടെ പുറത്തുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഇതുപോലെ കെട്ടിവെച്ച് ഇരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളയാം അതിന് നമുക്ക് ഷാമ്പൂ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല ഞാൻ തേ കറ്റാർവാഴയും വേപ്പിലയും കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കഴുകളയാനായിട്ട് അപ്പോൾ ഞാൻ ഇത് രണ്ടും എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ആ കറ്റാർവാഴ ഒന്ന് രണ്ടായിട്ട് പിളർന്ന് അതിൻ്റെ ജെല്ല് മാത്രമാണ് എടുക്കേണ്ടത് കേട്ടോ ആ ജെല്ല് മാത്രം ചെറിയൊരു ജാറിലിട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ നമ്മളുടെ ആ വേപ്പിൽ നാടൻ വേപ്പിലയാണ് അതെടുക്കുകയാണെങ്കിൽ അത്ര നല്ലയാണ്. ಅದുകൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ജ്യൂസ് ആക്കി എടുക്കണം. അപ്പോൾ ആ ജ്യൂസിൽ നമ്മൾ മുടി ഒക്കെ വാഷ് ചെയ്താൽ നമ്മുടെ മുടിക്ക് നല്ലതാണ്, ഇത് രണ്ടും നല്ലതാണ്. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പൂ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇനി ഇപ്പോ നരയില്ലാത്തവർക്കാണെങ്കിലും നമ്മൾ ഡെയിലി ഇതുപോലെ വാഷ് ചെയ്താൽ നല്ലതാണ് മുടി വളരണയ്ക്ക്. ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതിട്ട് മുടി കഴുകിയ ശേഷം കാണുന്നതാണ് കേട്ടോ നല്ലപോലെ തന്നെ ഉള്ളും അതുപോലെ തന്നെ ലെങ്തും ഒക്കെ ഉണ്ട് മുടി നരച്ചിട്ടും ഇല്ല അധികം തന്നെ ഇത് സ്ഥിരമായിട്ട് നമ്മൾ തേച്ചാലും മുടി അധികം തന്നെ നമുക്ക് നര ഇല്ലാതെ തന്നെ ഒഴിവാക്കിയെടുക്കാം നല്ല നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോലെ തന്നെ മുടി വളരുകയും ചെയ്യും കേട്ടോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇനി ഈ ജ്യൂസ് തന്നെ നമ്മൾ കറ്റാർ വാഴയും വേപ്പിലയും അടിച്ച ജ്യൂസ് തന്നെ നമുക്ക് ഇത് ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഒരു എസ് ക്യൂബൂടെ ഉണ്ടാക്കാം ഞാൻ ട്രേയിൽ ഇതുപോലെ നമുക്ക് ഒഴിച്ച് വെച്ച് ഒന്ന് ഫ്രീസ് മാത്രം മതി കേട്ടോ നല്ല നമുക്കറിയാം നമ്മൾ ക്രീം പലതരത്തിലുള്ള ക്രീമൊക്കെ തേക്കുന്നുണ്ട് പാലോവെരുന്നതാണ് നമ്മളുടെ മുടിക്കൊക്കെ പലവരെയും അതുപോലെ തന്നെ വേപ്പിലയായിട്ട് എടുത്തയാണ് അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് ഒഴിച്ച് വെച്ച് ഫ്രീസ് ചെയ്ത ശേഷം ഇതുപോലെ നമുക്ക് നേരിട്ട് ഒരിക്കലും നമ്മളുടെ ബോഡി സ്കിന്നിൽ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കരുത് കേട്ടോ നമുക്കൊരു കോട്ടൺ തുണിയിൽ ഇതുപോലെ തന്നെ ഈ ഐസ് ക്യൂബ് ഒന്ന് കവർ ചെയ്ത ശേഷം നമുക്ക് എവിടെ നമ്മളുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മളുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഗ്ലോ ഉണ്ടാകും അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ മാറി നമുക്ക് ബോഡി നല്ലൊരു ഷൈനിങ് ആയിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക ഇത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി അപ്പോൾ അത് ഇതുപോലെ നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ചെയ്യാനായിട്ട് ഈ ഐസ് ക്യൂബ് നല്ലതാണ് അലോവേര എപ്പോഴും നല്ലതാണല്ലോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക